ഈശോ പറയുന്നു, നിനക്ക് ഞാൻ ഉറപ്പു തരുന്നു, മടുപ്പ് തോന്നാതെ പ്രാർത്ഥിക്കാൻ നീ ഒരുക്കമാണ് എങ്കിൽ നിന്റെ ജീവിതത്തിൽ ഞാൻ അത്ഭുതങ്ങളുടെ വിരുന്നൊരുക്കും. ഏറ്റവും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും അപേക്ഷകളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലി അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമകാരുണ്യവാനായ കർത്താവേ, ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്നതും ആകാശത്തോളം ഉന്നതവുമായ അവിടുത്തെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും ഞങ്ങൾ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുത്തെ കാരുണ്യത്തിനൊത്ത വിധം ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. കർത്താവേ, മുന്നോട്ടു നീങ്ങുവാൻ ശക്തിയില്ലാത്ത വിധം തളർന്നു തുടങ്ങിയ ഞങ്ങളുടെ ജീവിതങ്ങളിൽ അവിടുത്തെ കരുണയും കൃപയും ഒഴുക്കണമേ. അനുദിന ജീവിതത്തിലെ വിശ്വസ്തതയുടെ പരീക്ഷണങ്ങളിലും നിസ്സഹായതയുടെ നെടുവീർപ്പുകളിലും അങ്ങ് ഞങ്ങളെ കൈവിടാതെ തുണയായിരിക്കണമേ. എല്ലാറ്റിനും ഉപരിയായി വിശ്വാസത്തിലും ശരണത്തിലും എന്നും എപ്പോഴും അങ്ങയോട് ചേർന്നിരിപ്പാനുള്ള കൃപയും സഹായവും ഏകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം പരിശുദ്ധിയും ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരിയുമായ പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മയുടെ കരുണയുടെ ഒരു നോട്ടം മതി ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടാൻ. ഇന്ന് അമ്മ എൻ്റെ ഭവനത്തിൽ വരേണമേ. ഇന്ന് അമ്മ എൻ്റെ ഭവനത്തിൽ വന്ന് എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും ഭവനത്തിലെ എല്ലാ കുറവുകളെയും അനുഗ്രഹിക്കുമെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു.
അമ്മയുടെ അനുഗ്രഹം ഇന്ന് ഈ ദിവസം ഞങ്ങൾ ഓരോരുത്തരിലും വർഷിക്കണമേ. മക്കളായ ഞങ്ങളെ നീ മനോധൈര്യം നഷ്ടപ്പെടുത്തുന്നതും വീർപ്പുമുട്ടിക്കുന്നതുമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും കുരുക്കുകളിൽ നിന്നും അഴിച്ചു മാറ്റണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കരുണാകരമായ ആ കരങ്ങൾ ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ നീട്ടണമേ. ഞങ്ങളുടെ രക്ഷകയും നാഥയുമായ ദൈവമാതാവേ, പരിശുദ്ധ അമ്മേ, അങ്ങയുടെ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ആവശ്യമായിരിക്കുന്നു. അമ്മേ, അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഞങ്ങൾ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും എല്ലാം അമ്മേ മാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ കുറവുകൾ അധികമായി ഉണ്ട്. ധാരാളം കുറവുകളും കുറ്റങ്ങളും പോരായ്മകളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ദാരിദ്ര്യവും രോഗപീഠകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കലഹവും മദ്യപാനവും അസൂയയും നീരസവും പരസ്പര വിദ്വേഷവും പരസ്പരം അംഗീകരിക്കാനാവാത്ത പ്രശ്നങ്ങളും പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, പരസ്പരം മനസ്സിലാക്കുവാനോ പരസ്പരം ക്ഷമിക്കുവാനോ ഇല്ലാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും അവരുടെ കുടുംബത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഇന്ന് തന്നെ അമ്മയുടെ നീല മേലങ്കിയാൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സ്നേഹവും സമാധാനവും അഭിവൃദ്ധിയും സ്ഥാപിക്കുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങളോട് കരുണ തോന്നി അങ്ങയുടെ ദിവ്യകുമാരൻ്റെ മുന്നിൽ അവിടുന്ന് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിൽ അങ്ങയുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവീശോ മിശിഹ വലിയ അനുഗ്രഹങ്ങൾ ധാരാളം ജനങ്ങൾക്ക് ജാതിമത ഭേദമന്യേ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. പരിശുദ്ധ അമ്മേ, ഇപ്പോൾ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരങ്ങളെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുവാൻ അങ്ങയുടെ കാരുണ്യത്തോടെയുള്ള മധ്യസ്ഥത ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കലഹവും ദാരിദ്ര്യവും വിട്ടുമാറുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പൈശാചിക പീഡനങ്ങളും ബന്ധനങ്ങളും ശത്രുദോഷവും ശാപദോഷ ബന്ധനങ്ങളും വിട്ടുമാറുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഈ സമയം അമ്മ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് രോഗവും രോഗപീഠകളും എല്ലാ അസ്വസ്ഥതകളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ദുഃഖവും വിഷാദവും എടുത്തു മാറ്റുവാൻ ഒരു ആരോഗ്യപരമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന് സദ്വാർത്തയുമായി അവിടുന്ന് ഞങ്ങളിലേക്ക് വരേണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകയും നാഥയുമായി അങ്ങയെ ഞങ്ങൾ സ്വീകരിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലുള്ള മദ്യപാനവും മയക്കുമരുന്നിൻ്റെ അമിതമായ ഉപയോഗവും കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ നഷ്ടങ്ങളും കലഹങ്ങളും വിട്ടുമാറാത്ത രോഗപീഠകൾ ഞങ്ങൾ ഓരോരുത്തരും ദുരിതമനുഭവിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു വ്യക്തി കാരണം ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖവും ദുരിതവും പരിശുദ്ധ അമ്മേ, അവിടുന്ന് കണ്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ദൈവികമായ പശ്ചാത്താപവും മാനസാന്തരവും അനുതാപവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അമ്മ നിരന്തരം മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൽ കുറവുകൾ ഉള്ള എല്ലാ പോരായ്മകളും ഉള്ള എല്ലാ കാര്യങ്ങളും അമ്മ ദിവ്യജാതനായ യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ഇടപെടൽ കാരണം, അമ്മയുടെ പരിശുദ്ധ മധ്യസ്ഥത കാരണം അമ്മയുടെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരുടെയും കുറവുകളെ മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും പുനഃസ്ഥാപിക്കുവാൻ, ഞങ്ങളുടെ കുടുംബം സമാധാനപരമായ ജീവിതം നയിക്കുവാൻ, എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിന് സംരക്ഷണം ലഭിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധനും ഞങ്ങളുടെ കർത്താവുമായ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിങ്ങളുടെ നിയോഗങ്ങളെ ഓരോന്നും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്. അവിടുന്ന് നമ്മോട് കരുണ തോന്നി മക്കളായ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കാൻ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നു. അതിനാൽ നിങ്ങളുടെ നിയോഗങ്ങളെ ഓരോന്നോരോന്നായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത ദൈവമാതാവേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്തുവാൻ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ സമാധാനം നിലനിർത്തുവാൻ പരിശുദ്ധ അമ്മേ, അങ്ങ് രാജ്ഞിയായി ഞങ്ങളുടെ ജീവിതത്തിൽ വരേണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജ്ഞിയായി ഭരണം നടത്തണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. ദൈവനാമസ്തുതിക്കായി, പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.